അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ സബ്സ്ക്രൈബർമാരായിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. എല്ലാവർക്കും സർവശക്തനായ അള്ളാഹു വലിയ പുരോഗതിയും വലിയ ബറക്കത്തും നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡിൽ പരിചയപ്പെടുത്തുന്നത് പൂച്ച നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ബറക്കാത്തുകൾ. പൂച്ചയുമാ പൂച്ച നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ബറക്കത്തുകൾ, സന്തോഷങ്ങൾ, അനുഗ്രഹങ്ങൾ, അതുമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെ വീടുകളിൽ പൂച്ചയില്ലാത്ത വീടുകൾ വളരെ കുറവായിരിക്കും. പൂച്ചയെ സംരക്ഷിക്കുന്നവർ, പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നവർ, പൂച്ചയെ ഉറ്റ സുഹൃത്തായി ജീവിക്കുന്നവർ നമ്മുടെ ഇടയിൽ ധാരാളമായി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഏതുവരെ ഒരിക്കലും വേർപെട്ട് ജീവിക്കാൻ പറ്റാത്ത രൂപത്തിൽ അത്രത്തോളം പൂച്ചയെ സ്നേഹിച്ചുകൊണ്ട് ജീവിച്ചവർ നമ്മുടെ ഇടയിൽ ഉണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് കാരുണ്യമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അയച്ചിട്ടുള്ളത്. എല്ലാ മനുഷ്യർക്കും നല്ല എല്ലാ ജീവികൾക്കും റഹ്മത്താണ്, കാരുണ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാങ്ക് വിളിച്ച് നിസ്കാരത്തിനുള്ള സമയമായപ്പോൾ അവിടുത്തെ കമീസ് ധരിക്കാൻ വേണ്ടി, നിസ്കാരത്തിന് വേണ്ടി പുറപ്പെടാൻ കമീസ് ധരിക്കാൻ വേണ്ടി നോക്കുമ്പോൾ ആ കമീസ് ഊരി വെച്ച സ്ഥലത്ത് അതിൻ്റെ കയ്യിൻ്റെ ഭാഗത്ത് ഒരു പൂച്ച കിടന്നുറങ്ങുകയാണ്. ആ കിടന്നുറങ്ങുന്ന പൂച്ചയെ അല്പസമയം അവിടെ വെയിറ്റ് ചെയ്തു കാത്തു നിന്നു. അതിനെ വിളിക്കുകയോ ആട്ടി ഓടിക്കുകയോ ശല്യം ചെയ്യുകയോ ഒന്നും ചെയ്യാതെ കുറച്ച് സമയം കാത്തു. പക്ഷേ പൂച്ച ഉണർന്നില്ല. ആ പൂച്ചയുടെ ഉറക്കിന് ഒരു നിലക്കും ബുദ്ധിമുട്ട് വരാത്ത രൂപത്തിൽ പൂച്ച കടന്ന ഭാഗം, കയ്യിൻ്റെ പൂച്ച കടന്ന ഭാഗം കട്ട് ചെയ്ത് പൂച്ചയെ ശല്യം ചെയ്യാതെ ബാക്കി ആ കമീസ് എടുത്ത് അത് ധരിച്ചുകൊണ്ട് നിസ്കാരത്തിന് പുറപ്പെട്ടു. നിസ്കാരം കഴിഞ്ഞ് വന്ന് ആ കട്ട് ചെയ്ത കൈയും എടുത്ത് അതിലേക്ക് തുന്നിപ്പിടിപ്പിച്ചു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അത്രത്തോളം ജീവികളോട് കാരുണ്യം കാണിച്ച നേതാവായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. മാത്രമല്ല, ഒരിക്കൽ ഒരു സ്ത്രീ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ആ സ്ത്രീ പൂച്ചയെ വീട്ടിൽ കെട്ടിയിട്ടു, ബന്ധാക്കി കെട്ടിയിട്ടു. അതിന് ഭക്ഷണം കൊടുത്തില്ല, വെള്ളം കൊടുത്തില്ല. അക്കാരണം കൊണ്ട് ആ പൂച്ച ചത്തുപോയി. ഇതിനെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് പറഞ്ഞപ്പോൾ ആ സ്ത്രീ നരകത്തിലാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. കാരണം അതിനെ അഴിച്ച് വിട്ടിരുന്നെങ്കിൽ എവിടെയെങ്കിലും പോയി അന്നവും വെള്ളവും അത് സംഭരിക്കും, ശേഖരിക്കുമായിരുന്നു, അതിൻ്റെ വിശപ്പടക്കുമായിരുന്നു, ദാഹം അടക്കുമായിരുന്നു. പക്ഷെ അതിന് തടസ്സം നിന്ന് അതിനെ ബുദ്ധിമുട്ടാക്കിയത് കൊണ്ട് അവൾ നരകത്തിലാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബിമാരും അവിടുത്തെ ശിഷ്യന്മാരായ സ്വഹാബത്തും ഇങ്ങനെ മൃഗങ്ങളെ സ്നേഹിച്ചു. നമുക്കറിയാം, ചരിത്രത്തിൽ ധാരാളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത മഹാനരാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ആ അബൂ ഹുറൈറ അബൂ ഹുറൈറ എന്ന് പറഞ്ഞാൽ പൂച്ചയുടെ പിതാവ് എന്നാണ് അർത്ഥം. എന്തുകൊണ്ടാണ് അങ്ങനെ ആ ഒരു സ്ഥാനപ്പേര് ലഭിച്ചത്? ചരിത്രങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. മഹാനവറുകൾ റൂമിൽ ഒരു പൂച്ചയെ അവിടുന്ന് പരിപാലിച്ചിരുന്നു, പോറ്റിയിരുന്നു, പൂച്ചയുമായി കളിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവ് നൽകിയ പേരാണ് നീ പൂച്ചയുടെ പിതാവാണ് എന്ന അബൂ ഹുറൈറ എന്ന നാമം. അത് വലിയ സ്ഥാനപ്പേരായി മഹാനവറുകൾ സ്വീകരിച്ചു. ഇതിൽ നിന്നെല്ലാം നമുക്ക് പഠിക്കാനുള്ളത്, മൃഗങ്ങളോട് വലിയ കാരുണ്യം കാണിച്ചു. അതോടൊപ്പം നമ്മുടെ വീടുകളിൽ ഭക്ഷണം തേടി, അതുപോലെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വളരെ സൗമ്യമായി സ്നേഹത്തോടെ മെല്ലെ വന്ന് പതുങ്ങി കരഞ്ഞുകൊണ്ട് ഭക്ഷണം ചോദിക്കുന്ന ഒരു ജീവിയാണ് പൂച്ച. ആ പൂച്ച അതും അള്ളാഹുവിൻ്റെ ജീവിയാണ്. അതിന് അന്നം നൽകുന്നത്, അതിന് വെള്ളം നൽകുന്നത് അള്ളാഹുവാണ്. നമ്മൾ ചിലപ്പോൾ നമ്മുടെ വീടുകളിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു മീൻ ചിലപ്പോൾ ആ പൂച്ച എടുത്തുകൊണ്ട് പോയാൽ അതിൻ്റെ പേരിൽ നമ്മൾ ദേഷ്യപ്പെടേണ്ടതില്ല. നമുക്ക് നൽകിയത് അള്ളാഹുവാണ്. അതിൽ നിന്നായിരിക്കാം അള്ളാഹു സുബ്ഹാനഹു വതആല ആ പൂച്ചക്ക് അങ്ങനെ ഒരു റിസ്ഖ് നൽകുകയും കണക്കാക്കുകയും അതതെടുത്തു കൊണ്ടുപോവുകയും ചെയ്തത്. അങ്ങനെ പൂച്ചയുമായി മൃഗങ്ങളെ നമ്മൾ വീടുകളിൽ വളർത്തുമ്പോൾ, പക്ഷേ ഇന്ന് നമുക്കറിയാം ലക്ഷങ്ങൾ കൊടുത്തുകൊണ്ട് പൂച്ചകളെ വാങ്ങുന്നവരുണ്ട്. അതിനൊക്കെ ഒരു സപ്പോർട്ട് എന്ന രൂപത്തിലല്ല ഈ വീഡിയോ പറയുന്നത്. അതൊന്നും ഇസ്ലാം അങ്ങനെ അതിനൊക്കെ ധാരാളം പൈസ കൊടുത്തുകൊണ്ട് ഇങ്ങനെയുള്ള പൂച്ചകളെ മറ്റ് മൃഗങ്ങളെ വാങ്ങാനൊന്നും ഇസ്ലാം കൽപ്പിക്കുന്നില്ല. വലിയ ആഡംബര ആഡംബര റേറ്റ് കൊടുത്തുകൊണ്ട് വലിയ പൂച്ചകളെ വാങ്ങാൻ ലക്ഷങ്ങൾ, അതൊക്കെ ഒരു ആഡംബരത്തിൻ്റെ ഭാഗമായി നമ്മൾ സ്വീകരിക്കുകയാണ്. അങ്ങനെയൊന്നും ഇസ്ലാം അതിനെ കൽപ്പിക്കുന്നില്ലെങ്കിലും മൃഗങ്ങളോട് കാരുണ്യം കാണിക്കാൻ വേണ്ടി പരിശുദ്ധ ഇസ്ലാം കൽപ്പിക്കുന്നു. നമ്മളൊരു ഒരു മൃഗത്തിന് ഭക്ഷണം കൊടുത്താൽ നമ്മുടെ റിസ്ക്കിൽ അള്ളാഹു വിശാലത ചെയ്യും. നമ്മളൊന്നും എറിഞ്ഞു കളയാൻ വേണ്ടി പാടില്ല. നമ്മളുടെ കഴിച്ച ഭക്ഷണത്തിൻ്റെ ബാക്കിയാണെങ്കിൽ അത് മൃഗങ്ങൾക്ക് നമ്മൾ കൊടുക്കണം എന്നാണ്, ആ മൃഗങ്ങൾ കഴിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി ഇടണമെന്നാണ് ഇസ്ലാം നമ്മോട് പഠിപ്പിക്കുന്നത്. അതുപോലെ ജീവികളെ വളർത്തൽ, ആടുകളായാലും ആട് ബറക്കത്താണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ കോഴികളായാലും നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഷർറുകളെ, ബുദ്ധിമുട്ടുകളെ തടുക്കാനുള്ളതാണ് കോഴികളും അതുപോലെ ആടുകളും മറ്റു ജീവികളും പൂച്ചകളും എല്ലാം. എല്ലാ ജീവികളോടും കാരുണ്യം കാണിക്കുമ്പോൾ അത് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ജീവിക്കുന്ന ജീവിയാണ് പൂച്ചയായതുകൊണ്ട് അതിനെ വളർത്തുന്നത് കൊണ്ട് യാതൊരു വിരോധവും ഇല്ല. അതോടൊപ്പം തന്നെ അതിൻ്റെ കാലിൽ നിന്നോ മറ്റുമൊക്കെ നജസ്, ചിലപ്പോഴാ പൂച്ചകളിൽ എന്തെങ്കിലും ജീവിയെ കൊന്ന് ചത്തു കഴിഞ്ഞാൽ എല്ലാ ജീവിയും നജസ്സായിരിക്കും. ആ ജീവിയെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ നിസ്കാരപ്പായയിലോ മറ്റുമൊക്കെ കൊണ്ടുവെക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും പൂച്ചയെ നല്ല പോലെ നമ്മൾ പരിപാലിക്കുകയും അതിന് ഭക്ഷണം കൊടു ആവശ്യമുള്ള സമയത്ത് കരഞ്ഞു വരുന്ന സമയത്ത് ഭക്ഷണം കൊടുക്കുകയല്ലാതെ ആട്ടി ഓടിക്കുകയോ മറ്റൊന്നും ചെയ്യാതെ നമ്മൾ സംരക്ഷിക്കണം. അള്ളാഹു നമുക്ക് വലിയ റഹ്മത്തും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.